ഇവിടുത്തെ വരാനുള്ള കാരണം നമ്മളെ വിശ്വസിച്ച് വാങ്ങാൻ പൈസൻ്റെ കുട്ടികൾ പറഞ്ഞാൽ
വിശ്വസിച്ച് വാങ്ങാം.
ആ ആ
അത്രയും നല്ല ക്വാളിറ്റി കുട്ടികളാണ്.
ആ
ഏത് അത് വെറുതെ പറയല്ല, കൊണ്ടുപോയവർക്ക് അതിൻ്റെ മാറ്റം അറിയും.
ആ കൊണ്ടുവരാൻ വീണ്ടും തിരിച്ച്
കൊണ്ടുപോയാൽ വെറുതെ വന്നാൽ ഇനി ഇവിടുന്ന് കൊണ്ടുപോയിക്കണമെങ്കിൽ ഓല് 10 മാസം വളർത്തുമ്പോൾ അടുത്ത കൊല്ലം കൊടുക്കുമ്പോൾ ഇവിടുന്ന്
ആ
ബുക്ക് ചെയ്തിടുമല്ലേ?
ബുക്ക് ചെയ്തിടും. അടുത്ത കൊല്ലം നേരത്തെ കാലത്ത് ബുക്ക് ചെയ്യും.
ആ അതിൻ്റെ റിസൾട്ട് ഉണ്ട് അല്ലേ?
അത്രയും അത് റിസൾട്ടാണ്, അത്രയും പക്ക റിസൾട്ടാണ് കണ്ടുകൊടുത്തോളം നമുക്ക് മനസ്സിലായത്.
റിസൾട്ട് ഉണ്ട്, റിസൾട്ടിന് ഒന്നൊന്നര റിസൾട്ടാണ്.
ആ
പറഞ്ഞാൽ നമ്മൾ പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുലർച്ചെ 4 മണിക്ക് സ്ഥലം അറിയാതെ ഒറ്റയ്ക്ക് വന്ന ആളാണ്.
ആ മടങ്ങിയാണല്ലേ?
എന്നിട്ടും അത് കിട്ടാതെ മടങ്ങിയതാണ്. ആ അങ്ങനത്തെ ഇന്നലെ 4 മണിക്ക് വന്നു ഞങ്ങൾ.
ആ ആ ആ
ഏത് ആദ്യം ഞങ്ങൾ ബുക്ക് ചെയ്തിന്, അതുകൊണ്ട് 3 കുട്ടികളെ കിട്ടി.
ആ
അപ്പം തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്.
ആ
അപ്പോൾ ഏകദേശം ഇവിടെ മാർക്കറ്റ് പോയി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വന്ന് മടങ്ങിയ ആൾക്കാരാണ്.
ആ ആ
ഇത് ഇപ്പോൾ ഇക്കൊല്ലം പിന്നെ ഞങ്ങൾ അത് അഡ്വാൻസ് ചെയ്തുകൊണ്ട് ഇവിടെ വിളിച്ചുകൊണ്ട് ബുക്ക് ചെയ്തുകൊണ്ട് 3 എണ്ണം കിട്ടി.
ആ ആ
ഇനി നമുക്ക് നാട്ടിൽ 2 എണ്ണം കിട്ടണേ വേണം. അപ്പോൾ ഒന്ന് ഇല്ലയെന്നാണ് പറഞ്ഞത്. ഇന്നലെ ഒന്ന് ജാസ്തി തരുമോ വെച്ചു 3 എണ്ണം ബുക്ക് ചെയ്തിന്.
ഇല്ല, സാധനം ഫുള്ള് കഴിഞ്ഞു. ആ
എൻ്റെ മേലെ ഒന്ന് തരുമോ, ഏതായാലും വണ്ടി വന്നല്ലേ വെച്ചപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളി, അടുത്ത വരവിൽ തരാമെന്നാണ്.
ആ സാധനം ടൈറ്റാണ്.
അത്രയും ഇതാണ്. കുട്ടികൾ ക്വാളിറ്റി കുട്ടിയാണ്, നല്ല ക്വാളിറ്റിയാണ് കണ്ടു.
ആ ആ ആ നിങ്ങൾ രണ്ടാളും കൂടി എടുത്തിട്ടുണ്ട്?
ഞങ്ങൾ
ആ ഞങ്ങൾ മൊത്തം 3 ആൾ വന്നിന്, മൂന്നും
ആ
ഒരാളുണ്ട് ഞങ്ങളപ്പോൾ, ഒരാളുണ്ട് ഞങ്ങളപ്പോൾ.
ഓരോന്നെടുത്ത് ആദ്യം എടുത്ത്.
ആ ഓക്കെ,
പിന്നെ ഞങ്ങളിപ്പോൾ വേറെ ആളുണ്ട്. ഞങ്ങൾ മഞ്ചേരിന്നാണ് വരുന്നത്,
ഇന്നലെ ബുക്ക് ചെയ്താണ്ട്
മഞ്ചേരി നിന്നാണ് അല്ലേ?
മഞ്ചേരിന്ന്.
ആ ആ ആ പോത്തിനെ വളർത്തുമ്പോൾ ഏതായാലും ഒരു മെനക്കെടാണ്.
ഏതായാലും
മെനക്കേടാണ്. അപ്പം നല്ലത്
അപ്പോൾ
കുട്ടി നല്ല
വളർത്താന്നുള്ളൊരു
നല്ല വളർത്തുക അല്ലേ?
അതാണ് സാറ് കുട്ടികളാണ്.
ആ
അത് മൊത്തത്തിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഇതിനെപ്പറ്റി അറിയണവർക്ക് അത് മനസ്സിലാവും. ഇത് നല്ല നല്ല
ആ
നമ്മൾ കുറേ വളർത്തിയ ആൾക്കാരാണ്.
കുട്ടികളല്ലേ. അത്.
അപ്പോൾ ഇക്കുറി ഒന്ന് മുറ വളർത്തണം എന്നുള്ളൊരു കമ്പം.
ആ ആ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആറെണ്ണം ഇവിടുന്ന് കൊണ്ടുപോയി.
ആ ആ
ആറെണ്ണം കൊണ്ടുപോയിട്ട് 4.20-ന് വിറ്റു.
ആ
അന്ന് ഞാൻ എനിക്ക് ഒക്കെപ്പാടെ 1.20 ആയി.
ആ
4.20-നാണ് വിറ്റ് ഈ പെരുന്നാളിന്.
വിറ്റില്ലേ? ആ
ഇപ്പം വിറ്റ് രണ്ടാമത്തെ ഇതിക്ക് വന്നാ അപ്പം അഞ്ചെണ്ണം എടുത്തു, അഞ്ചെണ്ണം എടുത്തു.
ആ അഞ്ചെണ്ണം എടുത്തല്ലേ?
ആ
ആ ആ ആ ആ അല്ല, നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് വന്നാ?
വന്ന് ആ വരാനുള്ള കാരണം എനിക്ക് അതിൽ ഞാൻ അതിൻ്റെ മുന്നേ ആ ചന്തയിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് അതിന് അത് കിട്ടിയിട്ടില്ല.
ആ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ ആ
ചന്തയിൽ ഞാൻ ആദ്യം എടുത്ത് വളർത്തിയിരുന്നു, പക്ഷെ അത് എനിക്ക് കിട്ടിയിട്ടില്ല.
ആ ആ
ഇവിടുന്ന് ഞാൻ ഒരു കൊല്ലം കൊണ്ട് ഞാൻ വിറ്റും ചെയ്തു, നല്ല ലാഭം കിട്ടി,
ആ ലാഭം കിട്ടി, നല്ല വളർച്ച എത്തി അല്ലേ?
നല്ല വളർച്ച കിട്ടി.
ആ അതാണ് ഈ മുറൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
അതെ, അതായത് ഒരു വയസ്സായിട്ടില്ല, അതിൻ്റെ അടുക്ക് തന്നെ നല്ല ദം വെച്ച്
ആ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
മലപ്പുറത്ത് ഇവിടെ തന്നെയാണ്, മലപ്പുറം തന്നെ
മലപ്പുറം തന്നെ അല്ലേ? ആ ആ ആ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്നുണ്ടോ?
സ്ഥിരമായിട്ട് വളർത്തലുണ്ട്.
ഉണ്ടല്ലേ? ആ അപ്പോൾ ഇവിടുത്തെ കുട്ടികളെ നമുക്ക് ഒരു വ്യത്യസ്തത അറിയുന്നുണ്ട് അല്ലേ?
അറിയുന്നുണ്ട്.
വളർത്തും
ആ ഒരു മാറ്റം കൊണ്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നത്.
വന്നല്ലേ? ആ ആ ആ ആ
പിന്നീട് എല്ലാവരും പറഞ്ഞു തൂക്കിയെടുക്കേണ്ട നഷ്ടമല്ല, നഷ്ടം. എനിക്ക് അത് ബോധ്യപ്പെട്ടില്ല.
ആ
കൊണ്ടുപോയി വരെ എന്നോട് പറഞ്ഞു തൂക്കിയെടുക്കേണ്ട എനിക്ക് നഷ്ടമില്ലായിരുന്നു.
ആ ആ ആ മെച്ചാണല്ലേ?
ഞാൻ എനിക്കിതാ മെച്ചം പറഞ്ഞു.
ആ നമ്മൾ
എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായതാണ്.
ആ ആ ആ ആ
ആൾക്കാർ വർത്താനം നോക്കിയില്ല മറ്റുള്ളവരെ.
ഉഷാറുള്ള കണ്ടിട്ടുള്ള ഉഷാറുള്ള സംഗതിയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ട് തന്നെ അത്യാവശ്യം നല്ല മാർജിൻ കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടും വരാനുള്ള കാരണം കിട്ടി.
ആ ആ വരാൻ കാരണം അല്ലേ?
ആ പിന്നെ അതുപോലെ എല്ലാം കൊണ്ടും ഉഷാറാണ് നമുക്ക്.
ആ ആ ആ ആ
കന്നാളെല്ലാം ഉഷാറ് കന്നാളാണ്.
ഇപ്പം നമ്മൾ 5 എണ്ണം മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
ആ ആ കഴിഞ്ഞു പോയി അല്ലേ?
ഇനി കിട്ടുകയാണെങ്കിൽ ഇനി എടുക്കും. സാധനം കഴിഞ്ഞു പോയി. ആ, 2 ലോഡ് വന്ന് കഴിഞ്ഞ് നമുക്ക് 5 എണ്ണം കിട്ടിയിട്ടുള്ളൂ.
അപ്പം ഇന്ന് 2 ലോഡാണ് വന്നിട്ടുള്ളത്.
അതിൽ കിട്ടുകയാണെങ്കിൽ മുപ്പത് ഇനി എടുക്കാൻ തയ്യാറാണ്.
ആ ആ ആ തയ്യാറാണ്.
ആ, പക്ഷേ നമുക്കിത് കിട്ടിയിട്ടുള്ളൂ.
ആ ആ ആ ആ
ഇപ്പം 5 എണ്ണം കിട്ടി. അപ്പം തന്നെ ഫുള്ള് മാർക്ക് ചെയ്ത് പോയി.
ഓക്കെ.
എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലത് തിരഞ്ഞെടുക്കുക, അതിനെ വളർത്തുക.
ആ ഏതായാലും മെനക്കെടാണ്.
ഏതായാലും മെനക്കെടുകയാണ്, ഏതായാലും ദീമക്ക് തിരഞ്ഞെടുക്കുകയാണ്.
ആ ആ അപ്പോൾ നല്ല കുട്ടികളാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കിട്ടും.
നല്ല കുട്ടികളെ അതിനുള്ള ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, കിട്ടും 100%.
ആ അപ്പോൾ ആ ആ ആ
ആ, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് എടുക്കണത്, സാധനം എടുക്കണത്.
ആ
ഞാൻ വന്നപ്പോൾ 8:30 കഴിഞ്ഞേക്കണ് വന്നപ്പോൾ.
ആ
അപ്പോൾ ഇതിന് സാധനമൊക്കെ മാർക്ക് ചെയ്തേക്കണ്. രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, അതിൽ നിന്നൊന്നാണ്ട് സെലക്ട് ചെയ്ത്
ആ സെലക്ട് ചെയ്തിട്ടില്ലേ? നേരത്തെ വരണം അല്ലേ?
നേരത്തെ വരണം. ഒരു 8:30-ക്ക് വരാൻ പറഞ്ഞാൽ അതിന് മുന്നേ വരണം.
വരണം. ആ രണ്ടോ മൂന്നോ എത്തണം.
ആ, ഒരു 8 മണിക്കേലും ഇവിടെ എത്തണം.
ആ എന്നാലേ നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ നിങ്ങൾ എവിടെ തന്നെ നിൽക്കുക? ഇവിടെ തന്നെ പുത്തൻതാണിക്കുന്നല്ലേ?
ഞാൻ പുത്തനത്താണിക്കന്ന്. ആ.
നിങ്ങൾ എവിടെ തന്നെ?
ഞാൻ വളാഞ്ചേരിയിൽ നിന്ന്.
ആ അപ്പോൾ സാധനം കിട്ടിയോ?
അപ്പോൾ സാധനം കിട്ടിയില്ല. അപ്പം ഇനി ബുക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടേ പോവാണ്.
ആ ആ ആ ആ
അപ്പം നല്ലതൊക്കെ ഇനി അടുത്ത വരവിനെ ആ വരണം.
വരണല്ലേ? ആ ഓക്കെ. ആ ഇന്നിപ്പോൾ 2 ലോഡ് വന്നിട്ടും ഏകദേശം ആളുകൾ
അതെ. ആ ആ അതുതന്നെ ബുക്കിങ്ങായി. ഞാൻ നേരം വൈകി കുറച്ച്.
നേരം വൈകി.
ആ ആ നേരത്തെ വന്നിട്ടേ ബുക്ക് ചെയ്യണം.
ആ അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നേരത്തെ വന്നിട്ട്. ആ ആ അങ്ങനെ കുട്ടികളൊക്കെ എന്താ അവിടെ ഇഷ്ടപ്പെട്ടു?
അതെ. ആ നല്ല നല്ല കുട്ടികളാണ്. നല്ല ഇഷ്ടപ്പെട്ടു.
ആ പോത്ത് വളർത്തുന്ന ആളാണോ?
നല്ല കുട്ടികൾ തന്നെ. ആ വളർത്താൻ തന്നെ. ഞാനിപ്പോൾ വിറ്റതാണ്.
ആ ആ
അപ്പോൾ പെരുന്നാളായിട്ടേ അപ്പോൾ ഇനി കൊണ്ടുപോകാൻ വെച്ചിട്ട് വന്നതാണ്.
ആ ആ Okay okay.
ഏ.
ആ ആ കിട്ടിയിട്ടില്ല.
സാധനം എടുത്തിട്ടില്ല, സാധനം കിട്ടിയിട്ടില്ല. ആ, ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് പോകാൻ നിൽക്കുകയാണ്.
ആ നേരം വൈകി. ആ ഇനിയിപ്പോൾ ഏതായാലും ബുക്ക് ചെയ്ത് പോവാല്ലേ?
ആ, ബുക്ക് ചെയ്ത് പോവുകയാണ്.
ആ
ഞങ്ങൾക്ക് നിർബന്ധം സാധനം വേണം, 2 3 4 വേണം.
വേണം.
ആ,
ആ ആ ആ ആ നിങ്ങൾ എവിടുന്ന് വരണേ?
എന്താണ് 3 കിലോമീറ്റർ കൂടുതലുണ്ട്.
അടുത്തുനിന്നല്ലേ? ആ ആ ആ അപ്പം ഇനി ബുക്ക് ചെയ്തിട്ട് വരിക.
ബുക്ക് ചെയ്ത് പോവുകയാണ് ഞങ്ങൾ.
ആ ഇന്നിപ്പോൾ രണ്ട് ലോഡ് വന്നിട്ടും ഇവിടെ സാധനം തികഞ്ഞിട്ടില്ല.
ബുക്ക് ചെയ്ത് തേഞ്ഞിട്ടില്ല അല്ലേ?
ആ കാരണം അത്ര ആളുകൾ, ഒരുപാട് ആളുകൾ കണ്ടില്ലേ വന്നിട്ടുണ്ട് ഇവിടെ.
ആഹാ, ഇത്രയും ഇങ്ങനത്തെ സ്ട്രോങ്ങാന്ന് ഞങ്ങൾ അറിയില്ല.
ആ ആ ബുക്ക് ചെയ്തിട്ട് പോവാണ്.
ഏതായാലും ഇനി ബുക്ക് ചെയ്തിട്ട് പോവുകയാണ്. ആ,
ആ എത്രണ്ണം വാങ്ങാനാണ് ആഗ്രഹിക്കണത്?
3-4 വാങ്ങണം.
മൂന്നാലെണ്ണം വാങ്ങണം.
ആ
അങ്ങനെ കൂടുതൽ പറമ്പൊക്കെ ഉണ്ടോ?
ആ പറമ്പൊക്കെ ഉണ്ട്, പറമ്പൊക്കെ ഉണ്ട്.
ആ അപ്പോൾ വളം അല്ലേ?
ഞങ്ങൾ വളർത്തണം എന്നുള്ളൊരാഗ്രഹമാണ്.
ആ
അത് ബാപ്പായിട്ട് തന്നെ വളർത്തുന്നതാണ് കന്നുകാലികളെ.
ആ
അപ്പോൾ അതിനുള്ളൊരാഗ്രഹം കൊണ്ടാണ്, വേറൊന്നുമല്ല.
ഓക്കെ.
ഇവിടെ നല്ലത് കൊണ്ടുപോയതോടത്തോളം നല്ല കുട്ടികളാണ്.
ആ ക്വാളിറ്റി ഉണ്ട് അല്ലേ?
പിന്നെ ക്വാളിറ്റി ഉണ്ട്.
ആ ഇവിടെ ആ
ആ പിന്നെ ഹരിയാന ഏതാണ്ട് ക്രോസാണ്. ചന്തയിൽ പിന്നെ അത് പോരാ.
ആ
അത് ഈ തമിഴ്നാടൊന്നും നമ്മൾ കൊണ്ടുപോയിട്ട് വലുതാവില്ല.
വലുതാവില്ല. ആ ഏതായാലും നോക്കണം.
ആ എന്നാൽ നോക്കാം.
അപ്പം ഏതായാലും നല്ല വളർച്ച ഉള്ളത് തന്നെ നമുക്ക് നല്ലല്ലേ കർഷകർക്ക്. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
എടവണ്ണെന്ന്
എടവണ്ണ അല്ലേ? ആ അപ്പം എത്ര എടുത്ത്?
ഞങ്ങൾ രണ്ടെണ്ണം ബുക്ക് ചെയ്തു, മൂന്നെണ്ണം ബുക്ക് ചെയ്തു, രണ്ടെണ്ണം ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്.
രണ്ടര കൊണ്ടുപോകണം അല്ലേ? ആ ആ ആ ആ ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി സാറേ, കുഴപ്പമില്ല.
എങ്ങനെ എത്ര ഉണ്ട്, എത്ര തൂക്കം എത്തിന്ന് വെയിറ്റ് ഏകദേശം?
അത് രണ്ട് ഒരു ഇവിടുന്ന് അന്ന് ഒരു 100 കൊല്ലം ഉണ്ടായിട്ട് 200 250 മേലൊക്കെ നല്ല കുട്ടികളാണ്.
മേലക്കായിരുന്നു അല്ലേ? ആ ആ അപ്പോൾ ഈ പെരുന്നാൾക്ക് വിറ്റാ?
ആ പെരുന്നാൾ കുഴപ്പമില്ല.
ആ ആ ആ Malappuram buffalo's farm സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കുളത്തൂർ പലകപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ.
എന്നാ പിന്നെ തലേന്ന് വിളിച്ചാൽ ടെൻഷൻ ഇല്ലാതെ പോരാ, സാധനം കിട്ടും ചെയ്യും അവനക്കുള്ള ഇഷ്ടമുള്ള മാതിരി.
എന്നാ ഭായി.
ബാ ബായ്.